തിരുവനന്തപുരം കാട്ടാക്കട പോക്സോ കോടതിയിലെ തീപിടുത്തത്തിൽ അട്ടിമറി സാധ്യത തള്ളാതെ പോലീസ്. തീപിടുത്തത്തിന്റെ എല്ലാ വശങ്ങളും വിശദമായി പരിശോധിക്കുന്നുണ്ടെന്ന് റൂറൽ എസ് പി S Sudarshan അറിയിച്ചു. ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി.
തിരുവനന്തപുരം കാട്ടാക്കട പോക്സോ കോടതിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ വിശദമായ പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. തീപിടുത്തത്തിന് പിന്നിൽ അട്ടിമറി സാധ്യത തള്ളാതെ ശാസ്ത്രീയമായ പരിശോധനകളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും വൈദ്യുതി വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥലത്ത് പരിശോധന നടത്തി. ശാസ്ത്രീയമായ പരിശോധനകൾക്ക് ശേഷമേ അട്ടിമറി സാധ്യതയുണ്ടോ എന്ന് പറയാൻ കഴിയുകയുള്ളൂവെന്ന് rural S P S Sudarshan പറഞ്ഞു.
ഇപ്പോൾ ഫോറൻസിക് ടീമും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടിംഗ് ടീമും എത്തിയിട്ടുണ്ട്. അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിച്ചതിന് ശേഷം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നടപടിയെടുക്കുന്നതായിരിക്കും.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ കോടതിയിലെ നിരവധി ഫയലുകളും തൊണ്ടിമുതലുകളും കത്തിനശിച്ചിരുന്നു. കാട്ടാക്കട ബസ് ഡിപ്പോയ്ക്ക് എതിർവശമുള്ള കെട്ടിടത്തിലെ മൂന്നാം നിലയിലാണ് അതിവേഗ പോക്സോ കോടതി പ്രവർത്തിക്കുന്നത്. തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയുടെ ഓഫീസിലേക്കും തീ പടർന്നിരുന്നു. രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി കെട്ടിടത്തിന്റെ ജനാലച്ചില്ലുകൾ തകർത്ത ശേഷമാണ് മുറിക്കകത്തെ തീ അണച്ചത്. ജനം, തിരുവനന്തപുരം.